തൃശൂർ പുതുക്കാട്ടെ നവജാത ശിശുക്കളുടെ മരണം കൊലപാതകമാണ് എന്നൊടുവിൽ വ്യക്തമാവുകയാണ്. രണ്ട് കുഞ്ഞുങ്ങളെയും അമ്മ അനീഷ തന്നെ ശ്വാസം മുട്ടിച്ച് കൊന്നതാണ് എന്ന് പോലീസിന്റെ എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറിനാണ് ആദ്യ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് സഹോദരന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും കൊന്നു എന്നാണ് എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതിന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിലെത്തി പറമ്പിൽ കുഴിച്ചിടുകയായിരുന്നു. എഫ്ഐആറിന്റെ പകർപ്പാണ് ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിന് കിട്ടിയിരിക്കുന്നത്. അഞ്ജുരാജ് വിവരങ്ങളുമായി ചേരുകയാണ്. അഞ്ജുരാജ്, അങ്ങനെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു സംഭവം പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ അമ്മ നടത്തിയത് എന്ന് പറയുമ്പോൾ ഇതിൽ ആർക്കൊക്കെ അറിവുണ്ടായിരുന്നു, എന്തൊക്കെയാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്?
രണ്ട് എഫ്ഐആറുകളാണ് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ ഈ കേസ് സംബന്ധിച്ചിട്ടത്. അതിലാണ് ഈ നടുക്കുന്ന വിവരമുള്ളത്. ഉച്ചയ്ക്ക് rural S P B Krishnakumar മാധ്യമങ്ങളെ കണ്ടപ്പോൾ രണ്ടാമത്തേതാണ് കൊലപാതകമെന്ന് സൂചനകളുണ്ട് എന്ന് മാത്രം പറഞ്ഞത്. ഒന്നാമത്തേതിനെ കുറിച്ച് അന്വേഷിക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ എഫ്ഐആർ പുറത്തു വന്നപ്പോൾ അത് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ആറിന് അനീഷ തന്റെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് ആദ്യ കൊലപാതകം നടത്തി. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ജനനം മറച്ചുവെക്കുന്നതിനായി പ്രസവത്തിന് ശേഷം കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി മൃതദേഹം നൂലുവള്ളിയിലുള്ള വീടിനോട് ചേർന്ന് പറമ്പിൽ കുഴിച്ചിടുകയും എട്ടു മാസങ്ങൾക്ക് ശേഷം കുഴി തുറന്ന് അസ്ഥികൂടങ്ങൾ പുറത്ത് എടുത്ത് അനി ഈ ഭവിൻ എന്ന് പറയുന്ന തന്റെ ആൺസുഹൃത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കൊലപാതകത്തെക്കുറിച്ച് രണ്ടാമത്തെ എഫ്ഐആർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ചേട്ടന്റെ മുറിയിൽ വെച്ച് രണ്ടാമത്തെ കുഞ്ഞിനെയും പ്രസവിച്ചു. അതിനുശേഷം അതിനെ കൊലപ്പെടുത്തി. അതിനെയും സമാനമായ രീതിയിലാണ് കൊലപ്പെടുത്തിയത്. രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്ന ശേഷം മുണ്ടിൽ പൊതിഞ്ഞ് ശുചിമുറിയിൽ വെച്ചു. ഓഗസ്റ്റ് മുപ്പതിന് മൃതദേഹം സഞ്ചിയിലിട്ട് ഭവിന്റെ അമ്മ വീട്ടിന്റെ അടുത്തെത്തി അവിടെ പറമ്പിൽ കുഴിച്ചിട്ടു. രണ്ടാമത്തെ കുഞ്ഞിന്റെ കുഴി നാലു മാസങ്ങൾക്ക് ശേഷം തുറന്ന് അസ്ഥിയെടുത്തു. നേരത്തെ വച്ചിരുന്ന നേരത്തെ വച്ചിരുന്ന ആ ആ സഞ്ചിയിൽ തന്നെ അസ്ഥികൾ സൂക്ഷിക്കുകയും ചെയ്തു. രണ്ടും അമ്മ നടത്തിയ അരുങ്കൊലയെന്നാണ് എഫ്ഐആർ പറയുന്നത്. രണ്ടാമത്തെ കൊലയിലാണ് ഭവിന്റെ പങ്കാളിത്തം കൂടുതലായി പോലീസ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. കാരണം ഈ മൃതദേഹം എടുത്തു കൊണ്ടുവന്നതിന് ശേഷം ആ ഭവിനെയാണ് ഏൽപ്പിക്കുന്നത്. അയാളാണത് അയാളുടെ അമ്മ വീടിനടുത്ത് കുഴിച്ചിടുകയും ചെയ്യുന്നത്. എന്തായാലും രണ്ട് അരുങ്കൊലയുടെ വാർത്തകളാണ് ഇപ്പോൾ എഫ്ഐആറിലൂടെ പോലീസ് സ്ഥിരീകരിക്കുന്നത്. ആദ്യം രണ്ടാമത്തേത് കൊലപാതകം മാത്രമാണെന്നുള്ളൊരു വിവരം പോലീസ് പങ്കുവെക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രണ്ട് രണ്ടും അമ്മ നടത്തിയ അതിക്രൂരമായ കൊലപാതകമാണെന്ന് പോലീസ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. ശീതൾ,
യെസ് അഞ്ജുരാജ്, ഒരു കാര്യം കൂടി, അപ്പോൾ ഇവർക്കിടയിൽ പ്രശ്നമുണ്ടായപ്പോൾ ഭവിൻ എല്ലാം തുറന്നു പറയുന്നതാണോ? ഇത് നടത്തുന്ന സമയത്ത് ഇവർക്ക് മറ്റാരുടെയെങ്കിലും പിന്തുണയുണ്ടായിരുന്നോ, ആരുടെയെങ്കിലും അറിവുണ്ടായിരുന്നോ? അക്കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും പരാമർശമുണ്ടോ?
അക്കാര്യങ്ങളെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ എന്നാണ് ഇപ്പോൾ പോലീസ് വൃത്തങ്ങൾ നമ്മളോട് പറയുകയും ചെയ്യുന്നത്. കാരണം ഇനി ആ കാര്യങ്ങളാണ് വെളിപ്പെടേണ്ടത്. ഇതുവരെ വെളിപ്പെട്ട പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് ഈ കൊലപാതകം രണ്ടും കൊലപാതകമാണോ അല്ലയോ എന്നുള്ള കാര്യത്തിലായിരുന്നു. രണ്ടാമത്തേത് ഇത് ആരൊക്കെയായിരുന്നു? ഈ നേരത്തെ തന്നെ പോലീസ് പറഞ്ഞിരുന്നു നിലവിൽ രണ്ട് പ്രതികൾ മാത്രം വെച്ചിട്ടാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്ന്. ഇനിയും കൊല നടന്ന സ്ഥലവും പോലീസ് ഇപ്പോൾ എഫ്ഐആറിൽ വെളിപ്പെടുത്തി. ഇനി അടുത്ത സാധ്യത എന്ന് പറയുന്നത് ഈ അനീഷയുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടത്തിയത്. വീട്ടിലുണ്ടായിരുന്നവർക്ക് അമ്മ നേരത്തെ നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് തനിക്ക് ഈ ഗർഭത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല, പ്രസവിച്ച കാര്യങ്ങൾ അറിയില്ല എന്നുള്ളൊരു മൊഴിയാണ് നൽകിയത്. സ്വാഭാവികം ആ വീട്ടിൽ മൂന്ന് അംഗങ്ങളാണുള്ളത്, അനീഷയുടെ അമ്മ, ഒപ്പം തന്നെ സഹോദരൻ. ഇവർക്കാർക്കെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ? പ്രത്യേകിച്ചും രണ്ടാമത്തെ കൊല നടത്തിയതിനു ശേഷം പോലീസ് എഫ്ഐആറിൽ പറയുന്നത് രണ്ടാം ഈ കുട്ടിയുടെ മുഖം പൊത്തിപ്പിടിച്ച് മരണം ഉറപ്പാക്കി, തുടർന്ന് ഈ റൂമിലെ അവിടെ പിറ്റേ ഈ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഒരു സഞ്ചിയിലിട്ട് രണ്ടാം പ്രതിയുടെ വീടിനടുത്തുള്ള റോഡിൽ വെച്ച് ആ രണ്ടാം പ്രതിക്ക് കൈമാറിയത്. അപ്പോൾ ഈ സമയം അത്രയും ബാത്റൂമിലും റൂമിലുമായി നടന്നൊരു സംഭവം, പ്രത്യേകിച്ച് ചേട്ടന്റെ മുറിയിൽ വെച്ചിട്ടാണ് ഇത് നടന്നതെന്ന് പറയുമ്പോൾ ഇവർക്കാർക്കെങ്കിലും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ? ഇവർക്ക് പങ്കാളിത്തം ഉണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ ഇവരുടെ പങ്കെന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിലാണ് വ്യക്തമാക്കുന്നത്. അത്തരത്തിലുള്ള അന്വേഷണത്തിലേക്ക്, ആ ഘട്ടത്തിലേക്ക് പോലീസ് കടക്കുന്നതേ ഉള്ളൂ.
ഓക്കെ
കേസുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പോലീസിന്റെ കയ്യിലുള്ള ആകെ തൊണ്ടി മുതൽ തെളിവും എന്ന് പറയുന്നത് ഭവിൻ ഇന്നലെ രാത്രി മദ്യലഹരിയിൽ ഒരു സഞ്ചിയിൽ കൊണ്ടുവന്ന അസ്ഥികഷ്ണങ്ങളാണ്. അത് ഫോറൻസിക് സർജൻ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടേതാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അതിനുശേഷം ഇനി കുഴിച്ചിട്ടത് എന്ന് പറയപ്പെടുന്ന രണ്ടു സ്ഥലങ്ങളിലും എത്തി കുഴി മാന്തി എടുക്കുകയും അതിനുശേഷം അതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങളോ മറ്റോ അവിടെ നിന്ന് കണ്ടെടുക്കുകയും വേണം. അത്തരം കാര്യങ്ങളിലേക്കുള്ള പരിശോധനയും ഒക്കെയാണ് ഇപ്പോൾ ഇനി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്.
ഓക്കെ
പ്രതികളെ ഈ വൈകിയ സമയത്തും തെളിവെടുപ്പിന് എത്തിക്കുമെന്നുള്ള വലിയ സാധ്യത, ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും തെളിവെടുപ്പിന് എത്തിക്കുന്നുള്ള സാധ്യതയാണ് ഇനിയിപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നത്.
ശരി, അഞ്ജുരാജാണ് തൃശ്ശൂരിൽ നിന്നും വിവരങ്ങൾ ചേർന്നത്. അപ്പോൾ അസാധാരണമായ കുറ്റകൃത്യം ജന്മം നൽകിയ അമ്മ തന്നെ രണ്ട് കുഞ്ഞുങ്ങളുടെയും ജീവൻ എടുക്കുന്നു. അപ്പോൾ ഇതേക്കുറിച്ചുള്ള വിശദമായ പരിശോധനകളാണ് വരും മണിക്കൂറുകളിലും പോലീസ് നടത്താനിരിക്കുന്നത്.